ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇനി ഞാൻ aloe vera ഒരു ഡിഫറെൻറ്റ് വേയിൽ നടുന്നത് എങ്ങനെയാണെന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇപ്പം നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ചെറിയ കണ്ടെയ്നറാണ്. അല്ലെങ്കിൽ നമുക്ക് ഇപ്പം ഡയറക്റ്റ് മണ്ണിൽ കുഴിച്ച് വെച്ചാൽ അലോവേര പിടിച്ച് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഉറപ്പുള്ള മണ്ണാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നമുക്കൊരു കയ്യിൽ ലഭ്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു കണ്ടെയ്നറിനകത്ത് നമുക്ക് അലോവേര ഫിക്സ് ചെയ്യാം. അപ്പോൾ പെട്ടെന്നത് ബൂസ്റ്റ് ചെയ്ത് വളരാൻ വേണ്ടി നമുക്കൊരു ബനാനയ്ക്കകത്ത് ഫിക്സ് ചെയ്തുകൊണ്ട് നമുക്ക് നടാൻ പറ്റും. ഞാൻ മറ്റു വീഡിയോ ഇതിൻ്റെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഇപ്പോൾ ചെറിയൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണെങ്കിൽ ഒരു banana എടുത്ത് അതിൻ്റെ ചെറിയൊരു പീസ് മതി. ചെറിയൊരു കഷ്ണം പഴമെടുത്തിട്ട് ഇത് അതിലേക്ക് നമ്മുടെ ഒരു അലോവേര തൈ ഫിക്സ് ചെയ്ത് വെക്കുക. വളരെയേറെ ന്യൂട്രീഷണൽ ബൂസ്റ്റിങ് നൽകുന്ന ഒന്നാണ് ഈ banana. അപ്പം നമുക്ക് അലോവേര പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതാണ്. ഇത് പെട്ടെന്ന് കമ്പോസ്റ്റ് ആവുന്ന ഒന്നാണ് banana. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിലാണ് ഉള്ളതെങ്കിൽ ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ ഇതേ രീതിയിൽ തന്നെ ഈ banana നമുക്ക് അലോവേര ഫിക്സ് ചെയ്ത banana നമുക്ക് ഈ പ്ലാസ്റ്റിക് ബോട്ടിലിനകത്ത് താഴ്ത്തി വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു ചെറിയ പ്ലാസ്റ്റിക് ബോട്ടിൽ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ ബനാനയും താഴ്ത്തി വെക്കുക. ബോട്ടിലിൻ്റെ മുകളറ്റം വരെ അതിനുശേഷം മണ്ണിട്ട് നിറയ്ക്കുക. അപ്പോൾ banana മണ്ണിനുള്ളിൽ നിൽക്കുന്ന രീതിയിൽ ഫില്ല് ചെയ്യുക, ഫുൾ മണ്ണ്. അതിനുശേഷം നമ്മൾ ഇതൊരു വെയിലത്ത് വെക്കണം. ഈ ആവശ്യത്തിന് സൂര്യപ്രകാശം കിട്ടേണ്ടതുണ്ട്. അതുപോലെ നന്നായിട്ട് നനച്ചും കൊടുക്കണം. അപ്പം നല്ലൊരു പെട്ടെന്ന് തന്നെ തഴച്ച് വളരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ banana peel fertiliser use ചെയ്യുന്ന പോലെ തന്നെ ഈ ബനാനയ്ക്കകത്ത് നമ്മൾ ഫിക്സ് ചെയ്ത് യൂസ് ചെയ്താലും അലോവേര പെട്ടെന്ന് തന്നെ തഴച്ച് കിളിർക്കുന്നതാണ്. ഇതൊരു നല്ലൊരു കമ്പോസ്റ്റായിട്ട് മാറുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ വേറെ വളമൊന്നും ഇതിന് ഇട്ട് കൊടുക്കേണ്ടതുമില്ല. ആവശ്യത്തിന് വെള്ളം മാത്രം നമ്മൾ കൊടുത്തിരുന്നാൽ മതി. ഇതുപോലെയുള്ള മറ്റ് വീഡിയോസുമായി ഞാൻ ഉടനെ എത്തുന്നതാണ്. അതുവരെ നന്ദി.